ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അടുത്തൊരാഴ്ചത്തെ അടിപൊളി കഥയായിട്ടാണ് വരുന്നത്. രാധികാമ്മയുടെ മുന്നിൽ ഗീതുവിനെ ചേർത്ത് നിർത്തി ഗോവിന്ദ് രാധികാമ്മയെ തള്ളി പറഞ്ഞുകൊണ്ട് തന്നെ ഗീതുവിനെ ചേർത്ത് പിടിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെയാണ് ഇനി അങ്ങോട്ടേക്ക് വരാനായിട്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുകയാണ് നമ്മുടെ ഈ കഥ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ, ഈ ഒരു ചാനലിൽ നിങ്ങളുടെ മിത്രയുടെയും പല്ലവിയുടെയും കഥ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷിതയുടെയും മഹേഷിന്റെയും സേതുവിന്റെയും പല്ലവിയുടെയും അഭിയുടെയും ജാനകിയുടെ ഒക്കെ കഥ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഏതാണെന്നൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ചാനൽ ഏതാണെന്ന് കിട്ടാത്തവർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം കേട്ടോ, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. അങ്ങനെ നമ്മുടെ അനാർക്കലി ഒരു ഭീഷണിയായിട്ട്, രാധികാമ്മയ്ക്ക് ഒരു ഭീഷണിയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. രാധികാമ്മ പഠിച്ച പണി 18 നോക്കി അനാർക്കലിയെ ആ ഒരു അറക്കൽ തറവാട്ടിൽ നിന്നും പറഞ്ഞു വിടാനായിട്ട്. ഇപ്പൊ ഗോവിന്ദ് അവിടെ വന്നിട്ടില്ല എന്നറിഞ്ഞതോടുകൂടി ഒരു ചെറിയ സമാധാനമുണ്ട്. പക്ഷെ എപ്പോഴും വേണമെങ്കിലും ഗോവിന്ദ് അറക്കൽ തറവാട്ടിലേക്ക് എത്താം. അപ്പോൾ എല്ലാ സത്യങ്ങളും അനാർക്കലി തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു നേരിയൊരു സംശയം ഈ ഗോവിന്ദിന്റെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തനിക്ക് പിന്നെ അറക്കൽ തറവാട്ടിൽ ജീവിക്കാനാവില്ല എന്നും, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സംശയം വന്നിട്ടുണ്ട് എങ്കിൽ അവനത് അന്വേഷിക്കും. പിന്നെ എല്ലാ കള്ളത്തരങ്ങളും വെളിച്ചത്താകും. ഇത്രയും നാളും താൻ കാത്തു സൂക്ഷിച്ചതൊക്കെ ഇല്ലാണ്ടാകും. രാധികയെ അവൻ തന്നെ അവൻ ചവിട്ടി പുറത്താക്കുക തന്നെ ചെയ്യും. രാധിക എന്നെ മാത്രമല്ല, ഒരുപക്ഷെ പ്രിയമോളെയും അതുപോലെ ഈ വരുണിനെയും ഒക്കെ അവൻ പുറത്താക്കും. ആ ഒരുപക്ഷെ പ്രിയമോളോട് അവൻ സ്നേഹം കാണിച്ചേക്കാം, അവന്റെ അച്ഛന്റെ ചോര കൂടിയാണല്ലോ. പക്ഷെ ഒരിക്കലും തന്നോട് ക്ഷമിക്കാനായിട്ടോ വരുണിനോട് ക്ഷമിക്കാനായിട്ടോ ഒന്നും അവന് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അറക്കൽ തറവാട്ടിലേക്ക് പുറത്തേക്കുള്ള വഴി ഈ അനാർക്കലി മൂലം രാധികാമ്മയ്ക്ക് തുറക്കപ്പെടുകയാണ് എന്ന സത്യം രാധികാമ്മ തിരിച്ചറിയുകയാണ്. എത്രയും പെട്ടെന്ന് തിരിച്ച് അവിടെ നിന്നും തിരിച്ചു പോരാനുള്ള ഒരു തത്രപ്പാടിലാണിവർ. അപ്പോൾ മാനേജറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അപ്പോൾ ഗോവിന്ദനെ കാണാനില്ല, ഗോവിന്ദ് എങ്ങോട്ടോ പോയിരിക്കുകയാണ് എന്ന് മാത്രമാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അജാസാണ് അയച്ചത്. അങ്ങനെ രാധികാമ്മയുടെയും കൂട്ടരുടെയും കണ്ണിപ്പെടാതെ അജാസ് ഇങ്ങനെ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, അജാസും അവർണികയും. അപ്പോൾ ഇവർ ബോട്ടിൽ പോകുന്നതിന് ശേഷമാണ് അജാസും അവർണികയും അവിടെ നിന്ന് പോരുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അറക്കൽ തറവാട്ടിൽ ഇവരെത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ അനാർക്കലി ഉണ്ട്. അനാർക്കലി രാധികാമ്മയെ കാണാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അയ്യപ്പൻ നായരോട് പറഞ്ഞിരുന്നു, മറ്റാരും ഇവരെ കാണരുത്, അനാർക്കലിയെ കാണരുത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വരുന്ന സമയം അനാർക്കലി പുറത്തുണ്ടാവരുത് എന്ന് പറയുകയും അയ്യപ്പൻ നായർ ഈ കാര്യങ്ങൾ അനാർക്കലിയെ ചെന്ന് അറിയിക്കുക. അപ്പോൾ അവൾ 10 കോടി രൂപ തരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവളെ ഞാൻ ഇവിടെ വെച്ച് കാണും, മറ്റാരെയും കാണാതെ ഞാൻ നോക്കിക്കോളാം എന്ന രീതിയിൽ ഇവരകത്ത് കയറി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവരെല്ലാവരും വന്നു, അവരവരുടെ റൂമിലേക്ക് കയറിപ്പോയി. പക്ഷെ കാഞ്ചനയും രേഖയും അനാർക്കലിയെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇതാരാണ് എന്ന ചോദ്യത്തിന് ഞാൻ നിന്റെ അമ്മയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേഖയോട് പറയുകയാണ്, നിന്റെ ഇവിടുത്തെ രാധികാമ്മയുടെ ഒരു പഴയ ഫ്രണ്ടാണ് അല്ലേ രാധികയെ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പഴയ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും നാളും ഞാൻ പുറത്തായിരുന്നു, സത്യത്തിൽ അകത്തായിരുന്നു നമ്മുടെ ഈ അനാർക്കലി. അങ്ങനെ രാധിക എന്നാൽ നമുക്ക് സംസാരിക്കാൻ നീ വാ അനാർക്കലി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് നീ എന്തുദ്ദേശിച്ചാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നീ പറഞ്ഞ പൈസ ഞാൻ തരാം. 10 ലക്ഷം 10 കോടി രൂപയൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് പെട്ടെന്ന് എടുക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നും അല്ലാന്ന് നിനക്കറിയാലോ. മാത്രമല്ല എൻ്റെ കയ്യിൽ അത്രയും പൈസയൊന്നും അത്രയും ഇത് ബാങ്ക് ബാലൻസോ ക്യാഷോ ആയിട്ടൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ അതെങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന നീ പറയുന്നത്? എങ്ങനെ ആണേലും സാരമില്ല, ഈ നീ ജീവിക്കുന്നതിലും സൗകര്യത്തോടു കൂടി എനിക്ക് ജീവിക്കണം. അതിന് വേണ്ടിയിട്ട് എനിക്ക് നീ 10 കോടി രൂപ തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ ഗോവിന്ദിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോളാം. നീ ഗോവിന്ദിൻ്റെ പേര് പറഞ്ഞെന്നെ പേടിപ്പിക്കരുത് അനാർക്കലി എന്ന് രാധിക പറഞ്ഞപ്പോഴേക്കും, അല്ല ഗോവിന്ദിൻ്റെ പേര് പറഞ്ഞാൽ പേടിക്കാനും മാത്രമുള്ള തെറ്റുകൾ നീ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയല്ലേ രാധിക എന്നർത്ഥം. നീ ചെയ്ത തെറ്റുകളും നീ ചെയ്ത ചതികൾക്കും എല്ലാത്തിനും കൂട്ടുനിന്ന എന്നോട് നിന്റെ ഈ കള്ളക്കളി വേണ്ട എന്ന് അനാർക്കലി പറയുകയാണ്. എന്തായാലും അനുനയിപ്പിച്ച് ഈ അനാർക്കലിയെ ഈ രാധികാമ്മ പറഞ്ഞങ്ങോട്ട് വിടുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിയയും ഒക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഗോവിന്ദ് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആകെ ടെൻഷൻ അടിക്കുക. ഗോവിന്ദേട്ടൻ എവിടെ? എൻ്റെ ഗോവിന്ദേട്ടൻ എന്താ പറ്റി? അപ്പോൾ ഗോവിന്ദേട്ടൻ ആകെ സങ്കടത്തിലായിരുന്നു. ഗോവിന്ദേട്ടൻ്റെ മനസ്സിലോ ഈ ഒരു വിഷമം തളം കെട്ടുന്നു. ഗീതു ചേച്ചിയായിട്ടുള്ള പ്രശ്നം, ഗോവിന്ദേട്ടൻ്റെ ജീവിതം ഇല്ലാതാക്കിയത് ഞാനാണ്, ആ ഒരു ദേഷ്യം പോലും ഗോവിന്ദേട്ടൻ എന്നോടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഗോവിന്ദേട്ടനിപ്പോൾ എന്നോട് പോലും ഒരു വാക്ക് പറയാതെ പോയത്, എങ്ങോട്ടാ പോയെന്ന് അറിഞ്ഞൂടല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രിയ ആകെ ഇമോഷണലായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. എല്ലാത്തിനും കാരണക്കാരൻ നീയാണ് വിനോദ്, നീ എന്ന് വിനോദിനോട് പറയുക. അപ്പോൾ വിനോദ് ചോദിച്ചു, ഞാൻ എന്താ ചെയ്തത്? നീ ചെയ്തത് നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധം, നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധം നടക്കണമെങ്കിൽ ഗീതു ചേച്ചിയും അതുപോലെ ഗോവിന്ദേട്ടനും തമ്മിലുള്ള വിവാഹം നടന്നേ പറ്റുള്ളൂ എന്ന് നീ അല്ലേടാ വാശി പിടിച്ചത്. അതുകൊണ്ടല്ലേ ഇപ്പോൾ അവരുടെ ബന്ധം നടത്തി കൊടുത്തത്. അവർക്ക് ഇതുവരെ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും പരസ്പരം സ്നേഹിക്കാനോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ രാധികാമ്മ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. രാധികാമ്മയ്ക്ക് സന്തോഷമാണ്, കാരണം ഈ ഗോവിന്ദും ഗീതുവും തമ്മിൽ എങ്ങനെയും പിരിക്കാനുള്ള പരിപാടിയിലാണ് പ്രിയ എന്ന് മനസ്സിലായി. അപ്പോൾ രേഖ വന്നിട്ട് പ്രിയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ മോളെ, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുണ്ടെന്ന് കുഞ്ഞിൻ്റെ അച്ഛന് പോലും ഒരു ചിന്തയില്ലല്ലോ എന്ന രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിനോദിന് ദേഷ്യം വന്നു. വിനോദ് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റിയതെന്നാ നീ പറയുന്നത്, ഞാൻ എന്ത് തെറ്റിയതെന്നാ നീ പറയണത്? ഗീതു ചേച്ചിയും ഗോവിന്ദേട്ടനും തമ്മിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല, അത് നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. അവർ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അല്ലാതെ നീ പറയുന്ന ഒരു പ്രശ്നവും അവർക്കിടയിലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ വെറുതെ പറയുന്നത്, അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്, നിനക്ക് നിന്റെ ജീവിതം മാത്രം മതി, അല്ലാതെ നിനക്ക് വേറെ ആരോടും ഒരു സ്നേഹവും ഇല്ല, നീ സെൽഫിഷാണ് വിനോദേ, നീ സെൽഫിഷാണ്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ മേലെ തട്ടിക്കയറാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മാത്രമല്ല ഗീതു ചേച്ചിയും ഗോവിന്ദേട്ടനും എത്രയും പെട്ടെന്ന് പിരിഞ്ഞേ മതിയാവൂ, അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഗീതു ചേച്ചി അതുപോലെ തന്നെ ഗോവിന്ദേട്ടനും എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ഒരുപാട് നാടകം കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ നാടകമൊന്നും ഇനി എൻ്റെ അടുത്ത് വിലപ്പോകില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നിനക്ക് ഭ്രാന്താണ് പ്രിയ, നിനക്ക് ഭ്രാന്ത്, ഞാൻ പോവാ എന്നും പറഞ്ഞ് ഇവൻ പോകാനായിട്ട് തുടങ്ങുക. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നിൽക്ക് വിനോദെ, പോകരുത് പ്ലീസ്, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ, വിനോദ് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദിനെ തടഞ്ഞുകൊണ്ട് ആ ഫ്രണ്ടിലേക്ക് കയറി നിൽക്കുകയാണ് ഇവള്. പക്ഷേ ഇവളെ പിടിച്ച് മാറ്റി ഒന്ന് പോ എന്ന് പറഞ്ഞ് മാറ്റാനായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഈ സ്റ്റെപ്പിൻ്റെ സൈഡിൽ നിന്നതുകൊണ്ട് തന്നെ ഇവളുടെ ആ ഒരു ബാലൻസ് തെറ്റി നിറവയറുമായിട്ട് നിൽക്കുന്ന പ്രിയ സ്റ്റെപ്പിൽ കൂടെ ഉരുണ്ടുരുണ്ട് വരുന്ന കാര്യമൊന്ന് ഓർത്ത് നോക്കിയ ഭഗവാനേ, വയറ്റിക്കിടക്കുന്ന കുഞ്ഞിൻ്റെ ഒരവസ്ഥ. എന്തായാലും പ്രിയ ഗുരുതര അവസ്ഥയിലാണ്. പ്രിയാന്നും വിളിച്ചുകൊണ്ട് നമ്മുടെ വിനോദ് അവൾക്ക് പുറകെ ഓടി. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ടുവന്ന രാധിക വിനോദിനെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. നീ കാരണമാണ്, നീയാണ് എൻ്റെ മകളെ ഈ ഒരു രീതിയിലാക്കിയത് എന്ന രീതിയിലാണ് ഈ രാധിക സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാഴ്ചയും കണ്ടുകൊണ്ടാണ് നമ്മുടെ ഗീതവും ഗോവിന്ദും അങ്ങോട്ടേക്ക് വരുന്നത്. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് വന്നത്. കാര്യങ്ങളൊക്കെ തുറന്ന് രണ്ടുപേരോടും എല്ലാവരോടും തുറന്ന് സംസാരിക്കണം, കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം എന്നൊരു തീരുമാനം എടുത്തിട്ട് തന്നെയാണ് ഇവരിനി പിരിയില്ല, എല്ലാ കോൺട്രാക്ട് മാരേജ് അല്ല, തങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലൊക്കെ എല്ലാവരോടും പ്രിയമോളോട് പറയണം, പ്രിയമോൾക്ക് സന്തോഷമാകും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ വലിയ കാര്യത്തിൽ ഈ ഗോവിന്ദും ഗീതുവും അങ്ങോട്ടേക്ക് വരുന്നത്. നടന്ന കാര്യങ്ങളൊക്കെ പറയണം, ഒരു തമാശക്കഥ കേൾക്കുന്നത് പോലെ തൻ്റെ അനിയത്തി ഇതെല്ലാം കേട്ട് കുടുകുടെ ചിരിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് നമ്മുടെ ഗോവിന്ദ് വരുന്നത്. പക്ഷേ ആ കഥ കേൾക്കാനായിട്ട് ഗോവിന്ദിൻ്റെയും ഗീതുവിൻ്റെയും ജീവിത കഥ കേൾക്കാനായിട്ട് പ്രിയ ഇല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പ്രിയയെ കോരിയെടുത്തുകൊണ്ട് നമ്മുടെ ഗോവിന്ദും ഗീതുവും ഒക്കെ കൂടിയിട്ട് പോകാനായിട്ട് തുടങ്ങുക. കണ്ണ് തുറക്ക് മോളെ, കണ്ണ് തുറക്ക്, നീ നിൻ്റെ ഏട്ടനെ ഒന്ന് നോക്കാന്നൊക്കെ ഗീതു വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇവരങ്ങനെ ഒന്നിച്ച് വന്നു എന്നൊരു ചിന്തയൊന്നും ഇപ്പം ആരുടെയും മനസ്സിലൂടെ ഇല്ല. എല്ലാവരുടെയും മനസ്സിൽ പ്രിയയെ രക്ഷിക്കണം, അല്ലെങ്കിൽ പ്രിയ രക്ഷപ്പെടണം, ആ കുഞ്ഞും രക്ഷപ്പെടണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. പക്ഷേ ഡോക്ടേഴ്സൊക്കെ കൈവെടിയുകയാണ്. ഡോക്ടേഴ്സൊക്കെ പറയുന്നത് എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ചാൽ മാത്രമേ രണ്ടുപേരെയും ഒരുമിച്ച് ജീവനോടെ കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിൽ കുഞ്ഞെന്തായാലും പോകും. അതുപോലെ തന്നെ ഈ ഇവളെ പ്രിയയെ കിട്ടണമെങ്കിൽ പോലും ദൈവത്തിൻ്റെ കരുണ വേണം, അത്രയ്ക്ക് ഡാമേജ്ഡ് ആണ് എന്ന രീതിയിൽ ഡോക്ടേഴ്സൊക്കെ പറയുകയാണ്. അപ്പോൾ കാണേണ്ടവരെയൊക്കെ കാണിച്ചോ എന്ന രീതിയിൽ വരെ പറഞ്ഞു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഗോവിന്ദനെ സഹിക്കാനായില്ല. തൻ്റെ അനിയത്തി ആ ഒരു സങ്കടത്തിലാണല്ലോ പോകുന്നത്, താനും ഗോവിഗീതവും തമ്മിൽ അല്ലെ തൻ്റെ ജീവിതം ഒരിക്കലും രക്ഷപ്പെട്ടില്ല എന്നൊരു സങ്കടം ആണല്ലോ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, അവളുടെ ആത്മാവ് പോലും തന്നോട് പൊറുക്കില്ല എന്ന രീതിയിലൊക്കെ ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ് കേട്ടോ. ആ ഒരു അതുപോലെയാണ് ഡോക്ടർ പറഞ്ഞത്, മരിച്ചു പോകുമെന്ന് തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. എന്തായാലും ഒരു അടിയന്തര സർജറി അത്യാവശ്യമാണ് എന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, 10% ചാൻസ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. രാധികാമ്മയാണെങ്കിൽ കാർച്ചയും ബഹളവും, മാത്രമല്ല ഗീതു ഇങ്ങനെ നിന്ന് കരയുന്നു ഗോവിന്ദനോടൊപ്പം നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധികാമ്മ ചോദിച്ചു, എന്തിനാണ് ഇനി ഇവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? വിനോദ് നിന്നെയും ദേഷ്യത്തോടു കൂടി വിനോദിനെയും കൊളറെ പോയി പിടിച്ചിട്ട് നിനക്ക് സമാധാനമായല്ലോടാ, എൻ്റെ മകളെ ഇല്ലാതാക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോടാ എന്നും പറഞ്ഞിട്ട് കരച്ചില്ല. അറം പറ്റുന്ന വാക്കുകളൊന്നും പറയല്ലേ. അപ്പം വിനോദിനെ രക്ഷിക്കാനായിട്ട് ഗീതു അങ്ങോട്ടേക്ക് ചെന്നു. അവൻ എന്ത് തെറ്റ് ചെയ്തു എന്നായി പറയുന്നത്? അവൻ പിടിച്ച് തള്ളിയിട്ടാണ് എൻ്റെ മോൾക്ക് ഈ ഒരു അവസ്ഥ വന്നത് എന്ന് പറയുന്നത് കേട്ടപ്പോഴേക്കും ഗീതു ഞെട്ടിപ്പോയി. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, അങ്ങനെയല്ല ചേച്ചി, അറിയാതെ ഒരു വാക്ക് തർക്കത്തിനിടെ പറ്റിപ്പോയതായെന്നും പറഞ്ഞിട്ട് വിനോദ് നിന്ന് കരച്ചിലോട് കരച്ചിലോട്ടോ. എന്തായാലും പിന്നെ ഏകദേശം അത് കുഞ്ഞു പോയി. പിന്നെ പ്രിയയെ തിരിച്ചു കിട്ടുകയാണ്. പക്ഷേ അതും കുറച്ച് പ്രശ്നങ്ങളോടുകൂടി തന്നെ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് പ്രിയ തുടരുന്നത്. ഗീതുവും അതുപോലെ ഗോവിന്ദും ഒക്കെ എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. പക്ഷെ രാധികാമ്മയ്ക്ക് ഗീതുവും ഗോവിന്ദും ഒരുമിച്ച് നിൽക്കണ കാണുമ്പോൾ തന്നെ എന്തിനാണ് ഇവളെയും കൊണ്ട് വന്നിരിക്കുന്നത്? എൻ്റെ മകളെ കൊല്ലാനായിട്ട് ശ്രമിച്ച ശ്രമിച്ചവൻ്റെ പെങ്ങളെ എന്തിന് നീ ഇനി കൂടെ കൊണ്ട് നടക്കുന്നു? നീ പറഞ്ഞതൊക്കെ മറന്നുപോയോ കണ്ണ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പക്ഷേ രാധികാമ്മയ്ക്ക് മുമ്പിൽ നെഞ്ചും വിരിച്ചു നിന്ന് ഗീതുവിനെ ചേർത്ത് നിർത്തി, ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടിയും ഞാനിനി ഇവളെ ഉപേക്ഷിക്കില്ല. ഇവളെൻ്റെ ഭാര്യയാണ്, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഭാര്യയായവളാണ്. ഇനി ആർക്കു വേണ്ടിയും ആർക്കു വേണ്ടിയും, അത് രാധികാമ്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും ഞാൻ മാറ്റി നിർത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ഇവൾക്ക് തന്നെയാണ്, പിന്നെ എൻ്റെ പ്രിയമോൾക്കും എന്ന രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ട് രാധിക ഇങ്ങനെ ഞെട്ടി നിൽക്കുക. എന്ത് പറ്റി ഇവൾക്ക്, ഇവർക്ക് എന്നറിയാതെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. കണ്ണാ എന്നിങ്ങനെ വിളിച്ചു കേട്ടോ. അപ്പം രാധികാമ്മ കൂടുതൽ എന്നോടൊന്നും സംസാരിക്കണ്ട എന്ന് ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പം ഇത്രയും നാൾ ആ അമ്മയ്ക്ക് വേണ്ടിയാണ് കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചത്. നിങ്ങൾ എന്നെങ്കിലും ഗീതുവിനെ സ്നേഹിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ എൻ്റെ പ്രിയമോൾക്ക് ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയതിലുള്ള സങ്കടം. പക്ഷേ അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. ആ തിരിച്ചു വരുമ്പോൾ അവൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ എൻ്റെയും ഗീതുവിൻ്റെയും ആ സന്തോഷകരമായ ജീവിതം ഉണ്ടാവണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കും കേട്ടോ. രാധികാമ്മ കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അനാർക്കലിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അനാർക്കലിയുടെയും രാധികയുടെയും ബന്ധങ്ങളൊക്കെ അന്വേഷിക്കാൻ തന്നെ നമ്മുടെ ഗോവിന്ദ് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ സേതുവിൻ്റെയും പല്ലവിയുടെയും അതുപോലെ ഇഷിതയും മഹേഷിൻ്റെയും പിന്നെ ജാനകിയുടെ അഭിയുടെ അടുത്ത ആഴ്ചത്തെ പ്രൊമോ ആയിട്ട് ദാ ഉടൻ വരുന്നുണ്ട്. പക്ഷേ ഈ ചാനലിലൂടെയല്ല, Tik Tik 2 എന്ന ചാനലിലൂടെയാണ്. Tik Tik 2 എന്ന ചാനൽ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ നോക്കുക. ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം ആ ഒരു ചാനലിൽ നിന്നും ഞാനിടുന്ന കമൻറ്റ്. അപ്പോൾ ആ ഒരു കമൻറ്റ് ഇടുന്ന ഒരു ചാനൽ പോയി നോക്കിയിട്ട് അത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും പുതിയ ചാനൽ ആക്സസ് ചെയ്യാൻ പറ്റും. See okay, thank you.